പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവൻ ജാനുവരി ഒന്ന് ആഘോഷിക്കുമ്പോൾ സിയോനെ സംബന്ധിച്ച് ഒരു സെലിബ്രേഷൻ മാത്രമല്ല, കൂടാര തിരുനാളിൻ്റെ ആരംഭ ദിനമാണ് വിശുദ്ധ സമ്മേളന ദിനം. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ നടന്ന ഒരു സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോയാലോ? അതായത് ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്ന കാലം മോശ എന്ന പ്രവാചകൻ ഈജിപ്തിലെ അധികാരിയോട് ദൈവത്തിന്റെ ബഹുമാനാർത്ഥം കൂടാരത്തിരുന്നാൾ ആഘോഷിക്കുന്നതിനായി ദൈവജനത്തെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ കൂടാരത്തിരുന്നാളിൻ്റെ ആദ്യ ദിവസം വിശുദ്ധ സമ്മേളന ദിനമായി ആചരിക്കണമെന്ന് ദൈവപിതാവ് കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ആ പിതാവിൻ്റെ കൽപ്പന പ്രകാരം ഇസ്രായേൽ ജനം വിശുദ്ധ സമ്മേളന ദിനമായി ഒന്നാം തീയതി ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പുതുവത്സര ദിനത്തിൽ വെണ്മയുടെ പ്രകാശമായ വിശുദ്ധ വസ്ത്രങ്ങൾ ധരിച്ച് ഉപവാസത്തിലും പ്രാർത്ഥനയിലും വിശുദ്ധിയിലും കൊണ്ടാടുന്ന ദിവസമാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവപിതാവിന് സർവമഹത്വവും നൽകി ആഘോഷിക്കുന്ന കൂടാര തിരുനാളിൻ്റെ ആദ്യ ദിവസമാണ് വിശുദ്ധ സമ്മേളനം. അതേ തുടർന്ന് മുപ്പത് ദിവസം പരിശുദ്ധിയോടുകൂടി ഒരുങ്ങിയതിന് ശേഷമാണ് കൂടാരത്തിരുന്നാൾ ആഘോഷിക്കുന്നത്. ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സിയോനിലല്ലാതെ ഈ കൂടാരത്തിരുന്നാൾ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി മറ്റെവിടെയും ആഘോഷിക്കപ്പെടുന്നില്ല. അതായത് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള എല്ലാ സിയോ മക്കളും ഒരുമിച്ച് ചേർന്ന് സ്നേഹത്തിൽ കൊണ്ടാടുന്ന തിരുനാളാണ് കൂടാരത്തിരുന്നാൾ. അപ്പോൾ നമുക്കിനി ഈ ഒന്നാം തീയതിയിലെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
അങ്ങേ കരം ഞങ്ങളെ മെനഞ്ഞു, ജ്ഞാനം ഞങ്ങൾക്കു രൂപം നൽകി.
അങ്ങേ കരം ഞങ്ങളെ മെനഞ്ഞു, ജ്ഞാനം ഞങ്ങൾക്കു രൂപം നൽകി.
സൃഷ്ടികളിലങ്ങേ ജ്ഞാനവും ശക്തി സൗന്ദര്യവും അങ്ങു പകർന്നപ്പോൾ
അങ്ങേ ആനന്ദ സാദൃശ്യത്തിൽ ഞങ്ങളെ മെനഞ്ഞെടുത്തു.
എന്റെ പിതാവാം സൃഷ്ടാവിൽ ആനന്ദിച്ചിടാം. അവിടുത്തെ ആനന്ദ സ്നേഹത്തെ നമുക്കൊന്നായി ആരാധിച്ചിടാം. നമുക്കൊന്നായി ആരാധിച്ചിടാം. നമുക്കൊന്നായി ആരാധിച്ചിടാം.
We welcome you all to the Festival of the Tabernacles of two thousand twenty-five. A big salute to the Most High God.
அரசரின் ராஜ்யம் வெற்றி பெற்றதே, சிங்கராஜா வருகிறார். சியோனின் தலைவராய், உயிரின் முதல்வராய், சியோனின் அரசராய் வருகின்றார்.
സിംഹങ്ങളുടെ രാജ്ഞിയോട് ചേർന്ന് രാജമാതാവിനെ സാക്ഷിയാക്കി വിജയ പതാക ഇതാ ഉയരുന്നു.
ஐயா வந்தா அது சூறாவளி, அவர் வாக்கு எதிரிக்கு நெத்தியடி, மரணத்தை வென்ற மாவீரனே, உயர்த்தின சியோனின் வெற்றி கொடி. ஐயா வந்தா அது சூறாவளி, அவர் வாக்கு எதிரிக்கு நெத்தியடி, மரணத்தை வென்ற மாவீரனே, உயர்த்தின சியோனின் வெற்றி கொடி.
டேய் போடுறா நம்ம தலைவனுக்கு ஒரு ஸ்பெஷல் ஆட்டம்.
கரிருள் நடுவே தோன்றும் பேரொளியாக விளங்கினார். உலகள் யாவும் தலை வணங்கும் கோத்திரங்களின் தலைவன் அவர். கரிருள் நடுவே தோன்றும் பேரொளியாக விளங்கினார். உலகள் யாவும் தலை வணங்கும் கோத்திரங்களின் தலைவன் அவர். அவர் வந்தா, அவர் நின்னா, அவர் நடந்தா சும மாசுடா. சிரிச்சா, அவர் முறைச்சா சுமகத்தா மாசுடா. அவர் வந்தா, அவர் நின்னா, அவர் நடந்தா சும மாசுடா. சிரிச்சா, அவர் முறைச்சா சுமகத்தா மாசுடா. ஐயா வந்தா அது சூறாவளி, அவர் வாக்கு திருக்கு நெத்தியடி, மரணத்தை வென்ற மாவீரனை உயர்த்தினார் சியோனின் வெற்றி கொடி.
പ്രൗഢഗംഭീരമായ കൂടാര തിരുനാൾ ആഘോഷങ്ങൾ ഇതാ ആരംഭിക്കുന്നു.
പിതാവായ ദൈവത്തിന്റെ ബഹുമാനാർത്ഥം Zion ആഘോഷിക്കുന്ന ഈ പതിനേഴാമത് കൂടാര തിരുനാളിലേക്ക് ഏക സത്യ ദൈവമായ പിതാവിനെ വലിയ കരഘോഷത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
യുഗങ്ങൾ വാഴ്ത്തിടും പരിശുദ്ധനെ, സിംഹാസനസ്ഥനമേശുവേ, ഇമ്മാനുയേലിന്റെ രാജാവേ, ദൈവമാം കർത്താവേ. യുഗങ്ങൾ വാഴ്ത്തിടും പരിശുദ്ധനെ, സിംഹാസനസ്ഥനമേശുവേ, ഇമ്മാനുയേലിന്റെ രാജാവേ, ദൈവമാം കർത്താവേ.
സഹോദരർ ഏക മനസ്സായി ഒരുമിച്ചു വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. സഹോദരർ ഏക മനസ്സായി ഒരുമിച്ചു വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. അഹരോന്റെ തലയിൽ നിന്നും താടിയിലേക്കിറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അഹരോന്റെ തലയിൽ നിന്നും താടിയിലേക്കിറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണത്. അമൂല്യമായ അഭിഷേക തൈലം പോലെയാണത്. സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. Hallelujah, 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 hallelujah.